പാർലമെന്റിന്റെ ഇരു സഭകളിലും ഫലപ്രദമായ ചർച്ചകളാണ് നടന്നത്.
വർദ്ധിച്ചുവെന്നും കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് കൊലപാതകങ്ങൾ നടന്നെന്നും അദ്ദേഹം അറിയിച്ചു. യുവതലമുറയെ ദുരന്തങ്ങളിലേക്ക് തള്ളിവിടാതെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചേർന്ന് ഈ പ്രശ്നത്തെ ഗൗരവമായി പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
The shattering of family bonds, and the silent erosion of hope. In the past two months alone, sixty-three murders have shocked Kerala, with half of this brutal incident directly linked to the substances and drug abuse.
കേന്ദ്രമന്ത്രി Hardeep Singh Puri Oil Field Regulation and Development ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. അടൽ ടിങ്കറിംഗ് ലാബുകൾ സർക്കാർ സ്കൂളുകളാണ് നടപ്പിലാക്കി വരുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി റാവു ഇന്ദ്രജിത് സിംഗ് ലോക്സഭയിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രാലയം അടുത്ത അൻപതിനായിരം ലാബുകൾ സ്കൂളുകളിൽ ഉടൻ നടപ്പിലാക്കുമെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
और इन दस हज़ार टिंकरिंग लैब्स के अंदर दोनों हैं, इसके अंदर प्राइवेट भी है और इसके अंदर हमारे पब्लिक स्कूल्स या समझ लीजिए सरकारी स्कूल्स हैं, वो भी हैं।
അനധികൃത കൽക്കരി ഖനനത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചു വരുന്നതെന്ന് കേന്ദ്ര കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി. വൈദ്യുത ആവശ്യകത ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിച്ചതിനാൽ കൽക്കരി ഉൽപാദനം ഇരട്ടിയാക്കിയതായും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞു. രാജ്യസഭയിൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളിന്മേലുള്ള ചർച്ച നടന്നു. ബജറ്റിൽ റെക്കോർഡ് വിഹിതം വകയിരുത്തുന്നതിലൂടെ ഇന്ത്യൻ റെയിൽവേയെ ലോകോത്തര നിലവാരമുള്ള ശൃംഖലയാക്കുന്നതിനുള്ള പ്രതിബദ്ധത കേന്ദ്രം ആവർത്തിച്ചെന്ന് B J P M P Samik Bhattacharya പറഞ്ഞു. ഇരട്ട വോട്ടർ I D card വിഷയം ഉന്നയിച്ച് രാജ്യസഭയിൽ പ്രതിപക്ഷ ബഹളമുണ്ടായി. Trinamool Congress M P Derek O'Brien വിഷയത്തിൽ സഭയിൽ തുറന്ന ചർച്ച ആവശ്യമാണെന്ന് പറഞ്ഞു. News desk, Doordarshan.